ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജീവൻ പണയം വെച്ച് ചില സത്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് എന്തിനാണെന്നറിയാമോ? ആർക്കെങ്കിലുമൊക്കെ ഒന്ന് വെളിവ് വെക്കുന്നെങ്കിൽ വെച്ചോട്ടെ എന്ന് വിചാരിച്ചാണ്. ഈ കേരളത്തിൽ, സ്വതന്ത്ര ഭാരതത്തിൽ മതേതരത്വം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. ആ മതേതരത്വം നിലനിന്നാൽ മാത്രമേ വിവിധ മതവിഭാഗങ്ങൾക്ക് അവരുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ നിലനിർത്തി മുന്നോട്ട് പോകാൻ സാധിക്കൂ. അതല്ലാതെ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം തന്നെ വളർത്തണം എന്ന് നിർബന്ധം പിടിച്ചാൽ ഈ കേരളം പതിയെ പതിയെ മുസ്ലിം തീവ്രവാദികൾക്ക് വേരോട്ടമുള്ള മണ്ണായി മാറുമെന്ന് മുൻകാല നേതാക്കന്മാർ ഭയപ്പെട്ടിരുന്നു. നമ്മൾ ഭയപ്പെടേണ്ട, ആയിക്കഴിഞ്ഞു. നമ്മള് ഇരുപത്തിരണ്ട് ശതമാനമായിട്ടുണ്ട് മക്കളെ എന്ന് പുലിയാർ കാസിമിയുടെ ഉപദേശത്തിൽ അതെല്ലാമുണ്ട്. നിർമ്മല കോളേജിൽ നടന്ന പ്രതിഷേധത്തിൽ വിളിച്ചു പറഞ്ഞ കുട്ടിയുണ്ടല്ലോ, ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ, എന്തേ ഞങ്ങൾക്ക് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിൽ നമസ്കരിക്കാൻ സൗകര്യം തന്നാല്? ഈ ധ്വനികളിൽ എല്ലാമുണ്ട്. കേരളം ക്രമേണ ക്രമേണ മുസ്ലിം തീവ്രവാദത്തിന് വഴിപ്പെട്ടു പോയിരിക്കുന്നു. ഇന്നിപ്പോ വയനാട്ടിൽ നമ്മുടെ സഹജീവികളുടെ വേദനകളിൽ, തീർത്താൽ തീരാത്ത ഒരിക്കലും ഉണങ്ങാത്ത മുറിവുകളിൽ നമ്മളൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ, നമ്മളൊക്കെ അവരുടെ വേദനകളിൽ അവർ നമ്മുടെ ആരൊക്കെയോ ആയിരുന്നു എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിൽ ആ വേദനകൾ കടിച്ചമർത്തി അവര് എത്ര പേര് മരിച്ചു, എത്ര പേരെ കിട്ടി, എന്താണ് സംഭവിച്ചത് എന്നറിയാൻ അക്ഷമരോട് അക്ഷമരോ അക്ഷമയായിട്ടാണ് നമ്മൾ അക്ഷമയോടെ ടി വിക്ക് മുമ്പിൽ, വാർത്തകൾക്ക് മുമ്പിലൊക്കെ നിൽക്കുന്നത്. എന്നാൽ ആ സാഹചര്യത്തിൽ നാലായിരം കിലോമീറ്ററുകൾക്കപ്പുറത്ത് ഒരു ഹമാസ് ഭീകരന്റെ തല തെറിച്ചപ്പോൾ ആ ദുരന്ത ഭൂമിയിൽ പോലും വലിയ ഒരു ബാനറും പിടിച്ച് അപ്പിക്കുപ്പായക്കാരും മുറിയന്മാരും ഇറങ്ങി പ്രകടനം നടത്തി. കേരളവുമായി ഹമാസ് തീവ്രവാദികൾക്ക് എന്ത് ബന്ധമാണുള്ളത്? വയനാടുമായിട്ടാണോ ഈ കേരളത്തെ മുറിയന്മാർക്കും അപ്പിക്കുപ്പായക്കാർക്കും ബന്ധമുള്ളത്? അതോ അങ്ങകലെ നാലായിരം കിലോമീറ്ററുകൾക്കപ്പുറം ജൂത സ്ത്രീകൾ നമ്മളാൽ ബലാത്കാരം ചെയ്യപ്പെടേണ്ടവരാണ് എന്ന് വിശ്വസിക്കുന്ന, ജൂത കുഞ്ഞുങ്ങൾ നമ്മളുടെ കരങ്ങളാൽ കൊല്ലപ്പെടേണ്ടവരാണ് എന്ന് വിശ്വസിക്കുന്ന ഈ ലോകത്ത് നമ്മൾ മാത്രം മതി, ഈ ലോകത്ത് വേറെ അമുസ്ലിങ്ങൾ വേണ്ട, അവരെ ഇല്ലായ്മ ചെയ്യാനുള്ള ദൗത്യം അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്ന് വിശ്വസിച്ച് ഒരു കയ്യിൽ കിതാബും ഒരു കയ്യിൽ ആയുധവുമായിട്ടിറങ്ങുന്ന ഈ മതഭീകരരുമായി കേരളത്തിലെ മുറിയന്മാർക്കുള്ള ബന്ധം അന്വേഷിക്കേണ്ടതല്ലേ?
എന്താണ് ജമാഅത്തെ ഇസ്ലാമിക്ക് ഹമാസ് ഭീകരരുടെ ഈ ഒരു വീഴ്ചയിൽ എത്രമാത്രം വേദന മുക്കാൽ വണ്ണാകും വേദനിക്കുന്നത് നമ്മൾ കാണുന്നില്ലേ? വയനാട് വിഷയത്തിൽ പോലും ഈ രൂപത്തിലൊരു വാർത്ത മുക്കാൽ വണ്ണ് ചെയ്തിട്ടില്ല. ഹമാസ് ഭീകരന്റെ തല തെറിച്ചെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും നെഞ്ചിലിടിച്ച് നിലവിളിയായിരുന്നു. നിർമ്മല കോളേജില് ഞങ്ങൾ ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ, എന്താ ഞങ്ങൾക്ക് നമസ്കരിച്ചാല് എന്ന് ചോദിച്ചു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ അപമാനിക്കണമെന്നോ ചെറുതാക്കി കാണിക്കണമെന്നോ അവരെ വിമർശിക്കണമെന്നോ അവരുടെ മതവികാരം വ്രണപ്പെടുത്തി അവരെ വേദനിപ്പിക്കണമെന്നോ ഒന്നും യാതൊരു ഉദ്ദേശവുമില്ല. എന്നെ ഈ വിമർശന മേഖലയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നതിന്റെ ഉത്തരവാദി എൻ്റെ മുസ്ലിം സഹോദരങ്ങളാണ്. ഇപ്പോഴും അതെ. ഞാൻ പബ്ലിക്കായിട്ടുള്ള കുറച്ച് വിഷയങ്ങളുമൊക്കെയായി ബ്ലോഗ് ചെയ്യുകയോ അതല്ലെങ്കിൽ എഴുതി ബ്ലോഗിൽ അങ്ങനെയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരുന്ന ആളാണ്. ഒരു ബൈക്ക് വിൽക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ ഒരുപാട് ഉസ്താദുമാര് എന്നെ വന്ന് ഒരുപാട് കണ്ടമാനം അനാവശ്യങ്ങൾ പറഞ്ഞു. അള്ളാഹു എനിക്ക് തന്ന ശിക്ഷയാണെന്നും ഒക്കെ പറഞ്ഞിട്ട് കുറേ പരിഹസിച്ചു. അതൊന്നും ഇവിടുത്തെ വിഷയമല്ല. പക്ഷെ ഞാൻ ചിന്തിച്ചത്, ഇവർക്ക് ഇത്രയും വൈരാഗ്യം എന്നോട് തോന്നാൻ എന്താണ് കാരണം? മതഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ തുറന്നു പറഞ്ഞു എന്ന ഒരു തെറ്റല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത് എന്ന് കുറച്ച് വിശ്വാസികളെങ്കിലും അറിയിക്കാൻ ഒരു ബാധ്യത എനിക്കില്ലേ? അതുവഴി ഒരു പിടി വിശ്വാസികളെങ്കിലും ഈ മതം ഉപേക്ഷിച്ച് പുറത്തു പോകാൻ തയ്യാറാകും. കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ കൾച്ചർ അങ്ങനെ ആയതുകൊണ്ട്. മതത്തിൽ നിന്നും പുറത്തു പോയ ഒരാളെ ഇവര് ടാർഗറ്റ് ചെയ്തു പോയാൽ പിന്നീട് അവരെ ആറടി മണ്ണിൽ അടക്കുന്നതുവരെ ഇവർ വിടാതെ പിന്തുടരും. അതിവരുടെ ഒരു രീതിയായതുകൊണ്ട് എനിക്കത് തുറന്നു പറയേണ്ടി വരുന്നതാണ്. ആർക്കെങ്കിലും ഒന്ന് വെളിച്ചം വെക്കട്ടെ എന്ന് കരുതി ജീവൻ പണയം വെച്ചിട്ട് ചില യാഥാർത്ഥ്യങ്ങൾ നിങ്ങളോട് പറയേണ്ടി വരുന്നു. അപ്പൊ ഞാൻ മനസ്സിലാക്കി, എന്നോട് ഇവർക്കുള്ള വിരോധം മതഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ സത്യസന്ധമായി പറയുന്നു എന്നതല്ലേ. ആ സത്യസന്ധമായി പറയുന്നത് റഫറൻസ് ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ആളുകളുടെ കൈകളിൽ ഇരിക്കട്ടെ. അതുകൊണ്ടാണ് വീണ്ടും റഫറൻസോടുകൂടി എഴുതാനും അത് പോസ്റ്റ് ചെയ്യാനും ഒക്കെ ഞാൻ നിർബന്ധിതയായത്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ആഗ്രഹിച്ച് തിരഞ്ഞെടുത്ത മേഖലയല്ല ഇത്. എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നതിന് ഉത്തരവാദി എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളാണ്. ഇന്നൊരു മതപുരോഹിതൻ, എന്നെ മുമ്പ് പഠിപ്പിച്ചിരുന്ന അധ്യാപകൻ കൂടിയാണ്, അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, ജാമിദ ഇസ്ലാമിനെ ഏൽപ്പിക്കുന്ന പ്രഹരം ചെറുതല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, മാഷേ ഞാനായിട്ട് തെരഞ്ഞെടുത്തതല്ല ഇത്. അപ്പോഴും പറഞ്ഞു, ഒന്നോ രണ്ടോ വിശ്വാസികൾ അതല്ലെങ്കിൽ കപട വിശ്വാസികൾ ചെയ്യുന്നതിനെ ഇസ്ലാമിനെ ഇത്രയും അപകീർത്തിപ്പെടുത്തണോ? അപ്പൊ ഞാൻ മാഷോട് പറഞ്ഞു, മാഷ് ഒരു കാര്യം ചെയ്യും, എൻ്റെ ഏതെങ്കിലും ഒരു പോസ്റ്റ് വായിച്ചിട്ട് ഇതിനകത്ത് എന്താണ് ഇസ്ലാമിൽ ഇല്ലാത്തത് ഞാൻ പറഞ്ഞത്, ഇസ്ലാമിൽ ഇല്ലാത്തതോ അതല്ല ഖുർആനിലും ഹദീസിലും ഇല്ലാത്തതോ എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാഷ് നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് എന്നെ അറിയിക്ക്. എൻ്റെ യൂട്യൂബിലുള്ള വീഡിയോകൾ ഞാൻ ഡിലീറ്റ് ചെയ്യാം. ഇതോടുകൂടി ഞാൻ ഇസ്ലാം മത വിമർശനം നിർത്തുകയും ചെയ്യാം. അപ്പൊ മാഷ് പറഞ്ഞു, അതല്ല ജാമിത പറഞ്ഞത്, പറയുന്നതൊക്കെ ഉള്ളത് തന്നെ, അപ്പൊ അത് പറയണ്ടേ എന്ന് ഞാൻ ചോദിച്ചു. നമ്മുടെ മതഗ്രന്ഥങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കണ്ടേ? യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് ആരംഭിക്കുന്ന ഈ ഗ്രന്ഥത്തിലുള്ള വസ്തുതകൾ ജനങ്ങൾ അറിയണ്ടേ? ജനങ്ങൾ അറിയുന്നതിനെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത്? ജനങ്ങൾ അറിയട്ടെ, അവര് ചിന്തിക്കട്ടെ, എന്നിട്ട് അവര് തെരഞ്ഞെടുക്കട്ടെ. മാഷൊന്നും മിണ്ടിയില്ല, ഫോണ് വെച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഒരിക്കലും നിനക്കെതിരെ വരാൻ എനിക്ക് താല്പര്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, മാഷ് റഫറൻസോടുകൂടി ഒരു സംവാദത്തിന് വിളിച്ചാൽ പോലും വരാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ അധ്യാപകനാണ് നിങ്ങൾ, എനിക്ക് നിങ്ങൾ വിദ്യ അഭ്യസിച്ച് തന്നിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ ഈ മതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് ജനങ്ങൾ അറിയുമായിരുന്നില്ല. പ്രത്യേകിച്ച് അമുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളെ അടിക്കാൻ ഒരു വടിയായി മാറുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ പറയാതിരിക്കാൻ പറ്റുമോ? അവർക്ക് ഗുണകരമാണ് എന്ന് കരുതി ഞാൻ മനസ്സിലാക്കിയ ഒരു വസ്തുത എനിക്ക് തുറന്നു പറയാതിരിക്കാൻ പറ്റുമോ? പറഞ്ഞേ പറ്റൂ. ആരെങ്കിലുമൊക്കെ ഒന്ന് ചിന്തിക്കുന്നെങ്കിൽ, ആർക്കെങ്കിലുമൊക്കെ ഒന്ന് മാറാൻ സാധിക്കുന്നെങ്കിൽ മാറി ചിന്തിക്കട്ടെ എന്ന് തന്നെയാണ് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് ആളുകൾ അവർ പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്ന റെഫറൻസ് ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ ഞെട്ടിപ്പോകുവാണ്, ഇപ്പോഴും നിങ്ങളുടെ തല കഴുത്തിലുണ്ടോ എന്ന് ചിന്തിച്ചു പോകുവാണ്, നിങ്ങളെ എന്താണ് ആൾക്കാർ കൊല്ലാത്തത്? ഞാൻ പറഞ്ഞു, കൊല്ലും കൊല്ലും, ഏത് നിമിഷവും അത് പ്രതീക്ഷിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ലൈവ് ചാറ്റിലൊക്കെ വരുന്നത് നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാകും. കാണാത്തവർക്ക് വേണ്ടി പറയാം, കൊലവിളിയ, തെറി വിളിയ. ഇവരെന്താണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ ഞാൻ തുറന്നു പറയുന്നതിന് ഇത്രമാത്രം അസഹിഷ്ണുത പ്രകടിപ്പിക്കേണ്ട കാര്യം എന്താ? അവർക്ക് താല്പര്യമില്ലാത്ത ലൈവാണെങ്കിൽ ഒഴിവാക്കി പോണം. അതിനകത്ത് വലിഞ്ഞു കയറി വന്ന അനാവശ്യം പറഞ്ഞ് എന്നെ പ്രൊവോക്ക് ചെയ്യിപ്പിച്ചിട്ട് വീണ്ടും ഞാൻ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ളത് പറയും. എൻ്റെ ഉമ്മായെ തരുമോ എന്ന് ചോദിച്ചാൽ അപ്പൊ ഞാൻ ചോദിക്കും, നബിയുടെ ഒരുപാട് ഭാര്യമാർ നമ്മുടെ ഉമ്മമാരാണല്ലോ, ഏത് ഉമ്മായെയാണ് മോൻ ആവശ്യപ്പെടുന്നത് എന്ന് ചോദിക്കും. വീട്ടിലുള്ള ഉമ്മായെ മടുത്തോ എന്ന് ചോദിക്കും. അപ്പൊ പെറ്റ തള്ളയെയും ഉണ്ടാക്കിയ തന്തയെയും പറയിപ്പിക്കുന്നത് ആരാ? ഈ സംസ്കാരം ഇവർക്ക് എവിടെ നിന്ന് കിട്ടിയതാ? എന്തുകൊണ്ടാണ് ഇത്തരക്കാരെ നിലയ്ക്ക് നിർത്താൻ സാമുദായിക നേതാക്കന്മാർക്കും മതപൗരോഹിത്യത്തിനും സാധിക്കാതെ പോകുന്നത്? അതുകൊണ്ടല്ലേ രൂക്ഷമായ വിമർശനങ്ങൾക്ക് ഇസ്ലാം പാത്രീഭവിക്കുന്നത്? അതുകൊണ്ടല്ലേ ഇസ്ലാം ഏറെ വിമർശിക്കപ്പെടുന്നത്? മറ്റു മതവിശ്വാസികളൊക്കെ സഹിഷ്ണുതയോടുകൂടി വിമർശനങ്ങളെ കാണുമ്പോൾ എന്തുകൊണ്ടാണ് ഇസ്ലാം മതവിശ്വാസികൾക്ക് വിമർശനങ്ങൾ തൊട്ട് തീണ്ടിയിട്ട് പോലുമില്ലാത്തത്? അതുകൊണ്ടല്ലേ നമുക്ക് എതിർത്ത് സംസാരിക്കേണ്ടി വരുന്നത്, രൂക്ഷമായ ഭാഷകൾ ഉപയോഗിക്കേണ്ടി വരുന്നത് അതുകൊണ്ടല്ലേ? നന്ദി.